Hi, hello, welcome to AzB Academy. അപ്പം നമ്മൾ ഇന്ന് NTPCക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചിട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, ആ first question, the selling price of 9 article is equal to the cost price of 15 articles. In the transaction there is a loss ആണോ, ഗെയിൻ ആണോ, ലോസ് ഓഫ് 66.6 ആണോ, ഗെയിൻ ഓഫ് 40% ആണോ? ഓക്കെ, അപ്പോ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? 9 ആർട്ടിക്കിൾസിന്റെ സെല്ലിംഗ് പ്രൈസ്, അതായത് 9 ആർട്ടിക്കിളിന്റെ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണെന്നാ പറഞ്ഞിരിക്കുന്നത്? Cost price of 15 article, 15 ആർട്ടിക്കിളിന്റെ CPക്ക് equal ആണ്. ക്ലിയർ ആണോ? 9 ആർട്ടിക്കിളിന്റെ SP എന്ന് പറയുന്നത് 15 ആർട്ടിക്കിളിന്റെ CPക്ക് ഈക്വൽ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ എന്ത് എഴുതാം? SP by CP ratio എടുക്കുക. എന്ത് വരും? 15 by 9 3, ഇവിടെ എന്ത് വരും? 5. ഓക്കെ ആണോ? അതായത് SP എന്ന് പറയുന്നത് എത്ര കിട്ടി? 5. CP എന്ന് പറയുന്നത് നമുക്ക് എത്ര കിട്ടി? 3. ഇതിനർത്ഥം എന്താ? 3 രൂപയുടെ സാധനം 5 രൂപയ്ക്ക് എന്ത് ചെയ്യുന്നു? വിൽക്കുന്നു. 3 രൂപയുടെ സാധനം 5 രൂപയ്ക്ക് വിറ്റാൽ അവിടെ പ്രോഫിറ്റ് എത്ര വരും? 2 ഔട്ട് ഓഫ് 3 ഇൻറ്റു 100 അല്ലെ? എങ്ങനെ നമ്മൾ പ്രോഫിറ്റ് കണ്ടുപിടിക്കുന്നത്? Profit divided by CP into 100. ഇതല്ലേ നമ്മുടെ പ്രോഫിറ്റ് പെർസെൻറ്റേജ് ആണോ? അപ്പോ 2 by 3 into 100 എന്ന് പറഞ്ഞാൽ എത്രയാ? 200 ബൈ 3 എന്ന് പറഞ്ഞാൽ 66.66% ഗെയിൻ ആയിരിക്കും വരിക. നെഗറ്റീവ് വന്നാൽ മാത്രമേ എന്ത് വരത്തുള്ളൂ? ലോസ് വരത്തുള്ളൂ. 3 രൂപയുടെ സാധനമല്ലേ 5 രൂപയ്ക്കല്ലേ വിൽക്കുന്നത്, കൂടുതൽ പൈസക്കല്ലേ വിൽക്കുക. സോ എന്തായിരിക്കും അവിടെ വരുന്നത്? ഗെയിൻ ആയിരിക്കും വരിക. ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? സിമ്പിൾ അല്ലേ ക്വസ്റ്റ്യൻ? സിമ്പിൾ ആണ്. ഓക്കെ, അടുത്ത question. A tradesman mark his good 25% above the cost price and allow his customers a 12% reduction on their bills. What percentage profit does he make? Okay, അപ്പോൾ ഇവിടെ ചോദിക്കുന്നത്, ഇവിടെ ഒരു ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷൻ നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. എന്താ? ഒരു ട്രേഡ്മാൻ കോസ്റ്റ് പ്രൈസിൽ നിന്നും 25% അധികമാണ് എന്ത് ചെയ്തത്? അതിനകത്ത് മാർക്ക് ചെയ്തത് എന്ന് പറഞ്ഞാൽ അതിന്റെ മാർക്ക്ഡ് പ്രൈസ്. ഓക്കെ, ഇനി കസ്റ്റമേഴ്സിന് അത് കൂടാതെ മാർക്ക് ചെയ്ത് കൂട്ടിയൊക്കെ ഇട്ട് എന്നിട്ട് പുള്ളി എന്ത് ചെയ്തു? 12% റിഡക്ഷൻ കൊടുത്തു അല്ലെ? വില കയറ്റി ഇട്ടിട്ട് അയാൾ എന്ത് ചെയ്യും? റിഡക്ഷൻ തരും. അങ്ങനെയാണ് ഈ റിഡക്ഷൻ എല്ലാം വരുന്നത്. നമ്മൾ ഈ ഓഫറൊക്കെ പോയി വാങ്ങിക്കുന്നതൊക്കെ അങ്ങനെയൊക്കെയാണ് അല്ലേ? അപ്പൊ ചോദ്യം what percentage profit പുള്ളിക്കാരൻ ഉണ്ടാക്കുന്നുണ്ടെന്നാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മളൊരു ഇക്വേഷൻ അറിഞ്ഞിരിക്കേണ്ടത് marked price divided by cost price എന്ന് പറയുന്നത് 100 plus profit divided by 100 minus discount എന്നാണ്. ഓക്കെ, ഈ ഒരു ഇക്വേഷൻ നിങ്ങൾ ഓർത്തു വെക്കുക. Marked price, cost price, profit, discount.
ഈ നാല് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇക്വേഷൻ നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ എല്ലായിടത്തും CP 100 എടുക്കണം. ഓക്കെ, CP നമ്മൾ എന്തായിട്ട് എടുക്കും? 100 എടുക്കും. 100 CP എങ്കിൽ മാർക്ക്ഡ് പ്രൈസ് എന്ന് പറയുന്നത് 25% കൂട്ടിന്നല്ലേ എന്ന് പറഞ്ഞാൽ 125 അല്ലേ? ആണോ? 125 ആണോ? Then profit എന്ന് പറയുന്നത് നമുക്ക് കണ്ടുപിടിക്കാനുള്ളതാണ്, അത് അതുപോലെ തന്നെ ഇടുക. ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് 12%. അപ്പൊ 100 മൈനസ് 12 എന്ന് വരുമല്ലോ. 100 മൈനസ് 12 എത്ര? 88. 100 മൈനസ് 12 88. ഓക്കെ ആണോ? ഇനി ഇവിടെ നമുക്ക് ക്യാൻസൽ ചെയ്യാമല്ലോ. 25 കൊണ്ട് ക്യാൻസൽ ചെയ്താൽ 4 പ്രാവശ്യം ഈ 4ഉം ഇതും കൂടി പോകുമ്പോൾ 22. സോ 100 പ്ലസ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 22 ഇൻറ്റു 5 എന്ന് വരും എന്ന് പറഞ്ഞാൽ 110. അങ്ങനെയാണെങ്കിൽ പ്രോഫിറ്റ് എത്രയാണ് മക്കളെ വരിക? 10%. എത്ര വരും? 10%. ക്ലിയർ ആണോ? ഓക്കെ ആണോ? അപ്പൊ ഈ ഒരു ഇക്വേഷൻ not ചെയ്ത് വെക്കണേ. Marked price divided by cost price എന്ന് പറയുന്നത് 100 plus profit divided by 100 minus discount ആണ്. ഓക്കെ ആണോ? ഇതില് പ്രോഫിറ്റിന്റെ വാല്യൂ മാർക്ക്ഡ് പ്രൈസും കോസ്റ്റ് പ്രൈസും ഏതെങ്കിലുമൊക്കെ നമുക്ക് മൂന്നെണ്ണം തരും, ബാക്കി ഇല്ലാത്ത ടേം ആയിരിക്കും കണ്ടുപിടിക്കാൻ ചോദിക്കുന്നത്. ഓക്കെ, പ്രശ്നമില്ലല്ലോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് നോക്കാം. An article was sold at a gain of 12%. Had it been sold for 33 more, the gain would have been 14%. The cost price of the article. അപ്പൊ എന്താ, ഒരു ആർട്ടിക്കിള് 12% ലാഭത്തിന് വിറ്റു. Okay, had it been sold for ₹33 more, ഒരു ഇപ്പൊ വിറ്റ സെല്ലിംഗ് പ്രൈസ് ഉണ്ടല്ലോ അതിനേക്കാൾ ഒരു 33 രൂപയും കൂടി എക്സ്ട്രാ അധികം കൂട്ടിയെങ്കിൽ ഗെയിൻ എന്തായേനെ? 14% ആയേനെ. ഇപ്പം 12% ഒരു 33 രൂപയും കൂടെ അധികം അയാൾ ചെലവാക്കിയെങ്കിൽ പ്രോഫിറ്റ് എന്തായേനെ? 14 ആയേനെ. അങ്ങനെയാണെങ്കിൽ കോസ്റ്റ് പ്രൈസാ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നോക്കിക്കേ, 100 നമ്മുടെ CP ആയിട്ട് എടുക്കാം. 100 നമ്മുടെ എന്തായിട്ട് എടുക്കാം? CP ആയിട്ട് എടുക്കാം. ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് 12% അത് എന്ത് ചെയ്തിരിക്കുന്നു? ഗെയിൻ ആണ് അല്ലേ? അപ്പൊ 12% ഗെയിൻ എന്ന് പറഞ്ഞാൽ 100 രൂപയുടെ സാധനം 112 രൂപയ്ക്ക് വിൽക്കുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം, ആണോ? Then ഇനി പറഞ്ഞിരിക്കുന്നത് had it been sold for 33 more, അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ ഗെയിൻ എത്രയാ പറഞ്ഞിരിക്കുന്നത്? ഗെയിൻ വുഡ് have been 14%. 100 രൂപയുടെ സാധനം 14% ഗെയിൻ വരണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണമായിരിക്കും? 114-നല്ലേ വിൽക്കേണ്ടത്, ആണോ? 100 രൂപയുടെ സാധനം 12% ഗെയിൻ എന്ന് പറയുമ്പോൾ 112. 100 രൂപയുടെ സാധനം 14% ഗെയിൻ എന്ന് പറയുമ്പോൾ 114. ഓക്കെ ആണോ?
അപ്പൊ ഇതാണ് ആദ്യത്തെ സെല്ലിംഗ് പ്രൈസ്, ഇതാണ് രണ്ടാമത്തെ സെല്ലിംഗ് പ്രൈസ്. ക്ലിയർ ആണോ? ഇത് നോക്കിക്കേ, ഇവർ തമ്മിൽ എത്രയാടാ ഡിഫറൻസ് വരിക? 112ഉം 114ഉം. ഡിഫറൻസ് എത്രയാ? 2. ഡിഫറൻസ് എത്രയാ? 2. സോ ഈ രണ്ടല്ലേ നമുക്ക് തന്നിരിക്കുന്ന 33 എന്ന് പറയുന്നത്? നേരത്തെ 112 രൂപയ്ക്ക് വിൽക്കുന്നു, ഇപ്പൊ 114 രൂപയ്ക്ക് വിൽക്കുന്നു. 2 രൂപ അധികം വിറ്റു അല്ലെ, 2 രൂപ കൂടുതൽ വിറ്റു. പക്ഷെ നമ്മുടെ ക്വസ്റ്റിന് പറയുന്നുണ്ട് 33 രൂപയായിരിക്കണം അധികം അല്ലെ? അപ്പൊ രണ്ടാണ് എന്ത്? 33. രണ്ടാണ് എന്ത്? 33. അങ്ങനാണെങ്കിലേ കോസ്റ്റ് പ്രൈസ് എത്ര? 100 എത്ര എന്നല്ലേ ചോദിച്ചിരിക്കുന്നത്? അപ്പൊ 3300 ഡിവൈഡഡ് ബൈ 2 എന്ന് വരും. അപ്പോ 3300-ന്റെ പകുതി 3000 ആകുമ്പോഴത്തേക്ക് എത്ര വരും? 1500. 300 ആയതിന്റെ പകുതി എത്ര? 150. അപ്പൊ 1500 150 കൂടി ആവുമ്പോ 1650. Option number C. Okay, ഇതൊന്നും ഡിവിഷൻ ചെയ്യാനൊന്നും നിക്കല്ലേ, 100ഒക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പകുതി എടുത്ത് പോകണം കേട്ടോ. ഓക്കെ ആണല്ലോ. ഇപ്പൊ 112-ന്റെ സാധനം 14% വീണ്ടും ഗെയിൻ ആകുമ്പോ 114 ആണ്. സോ അവിടുത്തെ ഡിഫറൻസ് എന്ന് പറയുന്നത് 2 ആണ്. ആ 2 നിങ്ങൾ എന്തായിട്ട് ഇക്വേറ്റ് ചെയ്യണം? 33 ആയിട്ട് ഇക്വേറ്റ് ചെയ്യണം. Okay, clear? Okay, അടുത്ത question. An article is sold at a profit of 20%. If both the cost price and selling price are 100 less, the profit will be 4% more. Find the cost price. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ തെറ്റിക്കരുത്, ശ്രദ്ധിച്ചു കേൾക്കാം. ഒരു ആർട്ടിക്കിള് എത്ര പെർസെൻറ്റേജാ? 20% പ്രോഫിറ്റിന് വിൽക്കുന്നു. കോസ്റ്റ് പ്രൈസും സെല്ലിംഗ് പ്രൈസും രണ്ടും 100 രൂപ കുറച്ച് വിൽക്കുവാണെങ്കിൽ പ്രോഫിറ്റ് will be 4% more എന്ന 4% കൂടുതൽ വരും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ കോസ്റ്റ് പ്രൈസ് ആണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഇത് നമുക്ക് പല രീതിയിൽ ചെയ്യാം. എക്സ് ഇട്ട് ചെയ്താൽ കുറച്ച് കൂടി വലുതാകും. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു റേഷ്യോ മെത്തേഡിലാണ് ചെയ്യാൻ പോകുന്നത്. നോക്കിക്കേ, പ്രോഫിറ്റ് നമുക്ക് വരുന്നത് 20% ആണല്ലോ എന്ന് പറഞ്ഞാൽ 1/5 അല്ലേ? ആണോ? അങ്ങനാണെങ്കിൽ 5 രൂപയുടെ സാധനം 6 രൂപയ്ക്ക് വിൽക്കുന്നു. ഇതല്ലേ അതിന്റെ അർത്ഥം? പ്രോഫിറ്റ് 20% എന്ന് പറഞ്ഞാൽ 1/5 ആണ്. 5 രൂപയുടെ സാധനം എത്ര രൂപയ്ക്ക് വിൽക്കുന്നു? 6 രൂപയ്ക്ക് വിൽക്കുന്നു. ക്ലിയർ? ഇനി കോസ്റ്റ് പ്രൈസും സെല്ലിംഗ് പ്രൈസും രണ്ടും 100 രൂപ കുറയുന്നു. രണ്ടിന്റെയും കുറയുന്നത് ഒരേ യൂണിറ്റ് ആണ്. ഓക്കെ, അത് നമ്മൾ റേഷ്യോ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇനി പ്രോഫിറ്റ് എന്ന് പറയുന്നത് 4% മോർ എന്ന് പറഞ്ഞാൽ 4% ആണോ എടുക്കുന്നത്? അല്ല, 4% കൂടുതൽ കിട്ടും. നിലവിൽ ഇപ്പൊ എത്രയുണ്ട് പ്രോഫിറ്റ്? 20% അല്ലേ? അപ്പൊ 4%-ഉം കൂടെ കൂടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എത്രയാടാ? 24% ആകുന്നു എന്നാണ്. ഇവിടെയാണ് തെറ്റുന്നത്, ഇവിടെ തെറ്റിക്കാൻ പാടില്ല. 4% മോർ എന്ന് പറഞ്ഞാൽ നിലവിൽ 20% ഉണ്ടെങ്കിൽ 4% കൂടെ കൂട്ടി എത്ര കിട്ടി? 24% കിട്ടി. ഓക്കെ ആണോ? സോ ഇതിന്റെ ഫ്രാക്ഷൻ വാല്യൂ കൂടെ നമുക്ക് കണ്ടുപിടിക്കാം. 24 ആവുമ്പോ 12, 50, വീണ്ടും 2 കൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ 6, 25 എന്ന് പറഞ്ഞാലേ 25 രൂപയുടെ സാധനം 6 രൂപ കൂട്ടി എന്ന് പറഞ്ഞാൽ 31 അല്ലേ? 25 രൂപയുടെ സാധനം 31 രൂപയ്ക്ക് കൂട്ടി വിറ്റു. ക്ലിയർ ആണോ? ഇതാണ് 24% പ്രോഫിറ്റ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ? ഇനി നോക്കിക്കേ, 5 25 എത്ര കൂടി? 20 അല്ലേ? 6 31. അവിടെയോ? ഇവിടെ എത്ര വരും? 6 31 ആകുമ്പോ 25 അല്ലേ വരുന്നത്? ഓക്കെ, സോറി, ആ ശരിയാണല്ലോ. 5 25 ആയപ്പോ 20 കൂടി, 6 31 ആവുമ്പോഴോ 25. പക്ഷെ നമ്മുടെ ക്വസ്റ്റിനി പറയുന്നുണ്ട് രണ്ടും 100 ആണ്, 100 രൂപയാണ് രണ്ടിലും യൂണിറ്റ് കുറയുന്നത് 100 ആണ്. അപ്പൊ ഇവിടെ നമ്മൾ റേഷ്യോയിൽ പഠിച്ചൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഈ യൂണിറ്റുകൾ സെയിം ആക്കാൻ വേണ്ടി എന്താ ചെയ്യുന്നത്? ഇപ്പോ 5:6 25:31 അല്ലേ? ഇവിടുത്തെ ഡിഫറൻസ് 1, ഇവിടുത്തെ ഡിഫറൻസ് എത്ര വരും? 25ഉം 31ഉം ഡിഫറൻസ് എത്രയാ? 6. ഈ 6 ആക്കണം ഇവിടെയും കൂടി. ആ രണ്ട് യൂണിറ്റുകൾ സെയിം ആക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് എന്താവും? ഇവിടുത്തെ ഈ യൂണിറ്റുകൾ സെയിം ആകുമെന്ന് റേഷ്യോയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഇതിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 6 × 5 30, 6 × 6 36. താഴത്തേന് മാറ്റമില്ലല്ലോ, 25 31. ഇനി നിങ്ങൾ നോക്കിക്കേ, 30 എന്ന് പറയുന്നത് 25 5 യൂണിറ്റ് അല്ലേ കുറഞ്ഞത്? 36 എന്ന് പറയുന്നത് 31 5 യൂണിറ്റ് അല്ലേ കുറഞ്ഞത്? രണ്ടിടത്തും ഒരുപോലെ വന്നോ? ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പിടികിട്ടിയോ? ഈ വാല്യൂസ് സെയിം ആക്കാൻ എന്ത് ചെയ്താൽ മതി? ഇവിടുത്തെ ഡിഫറൻസും ഇവിടുത്തെ ഡിഫറൻസും ഈക്വൽ ആക്കുക. ഇത് ബട്ടർഫ്ലൈ മെത്തേഡ് എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. ഓക്കെ, ഓൾറെഡി നിങ്ങളെല്ലാവരും പഠിച്ചു കാണും. ഓക്കെ, അപ്പോ നമുക്കിവിടെ എവിടെ നിൽക്കുന്നേ? 5 യൂണിറ്റിലാണ് നിൽക്കുന്നത്. പക്ഷെ അവര് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട് 5 എന്ന് പറയുന്നത് എത്രയാണ്? 100 ആണ്. 5 എന്ന് പറയുന്നത് എത്രയാണ്? 100 ആണ്. ചോദ്യം ഇനി എന്താ? Cost price. Cost price എത്രയാടാ? 30 യൂണിറ്റ് എത്രയാണ്? ഇതാണ് നമ്മുടെ കോസ്റ്റ് പ്രൈസ് അല്ലേ? ആണല്ലോ. സോ 5 യൂണിറ്റ് 100 എന്ന് പറയുമ്പം 20 കൊണ്ടല്ലേ മൾട്ടിപ്ലൈ ചെയ്യാം. 30 ആകുമ്പോ എത്ര വരും? 600. 30 ആകുമ്പോ എത്ര വരും? 600. Option number C. അപ്പൊ ഇത് ഈ ക്വസ്റ്റ്യൻ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. പുതിയതായിട്ട് ആരെങ്കിലും കേൾക്കുവാണെങ്കിൽ റേഷ്യോയും കൂടെ ഇതിനകത്തൊന്ന് മിക്സ് ആയിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് എക്സെപ്റ്റ് ഒക്കെ ചെയ്യാൻ പറ്റും, പക്ഷെ അത് കുറച്ചും കൂടി പാടാ. ഇതിപ്പോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് കൊണ്ടാണ് ഇത്രയും സ്റ്റെപ്പ് വരുന്നത്. അറിയാമെങ്കിൽ ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം പ്രോഫിറ്റ് എടുക്കുക, രണ്ട് റേഷ്യോ എടുക്കുക. ആദ്യത്തെ പ്രോഫിറ്റിന്റെ റേഷ്യോ എടുക്കുക, രണ്ടാമത്തെ പ്രോഫിറ്റിന്റെ റേഷ്യോ എടുക്കുക. ആ റേഷ്യോയിൽ വരുന്നത് രണ്ടും ഒരേപോലെ കൂടുന്നു ഒരേപോലെ കുറയുന്നു എന്ന് പറയുവാണെങ്കിൽ മാത്രം ഈ മെത്തേഡ് ചെയ്യുക. ബട്ടർഫ്ലൈ മെത്തേഡ് എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. ഓക്കെ ആണല്ലോ? അപ്പൊ 600 കിട്ടിയല്ലോ, ഡൗട്ട് ഇല്ലല്ലോ, ക്ലിയർ ആണല്ലോ? ഈ വാല്യൂസ് ഈക്വൽ ആക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇവിടുത്തെ ഡിഫറൻസ് ഒരുപോലെ ആക്കിയാൽ മതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
On selling a product at rupees 360, shopkeeper makes a loss of 10%. Find the selling price at which he makes a profit of 30%. Simple അല്ലേ? എന്താ, ഒരാള് ഒരു സാധനം എത്ര രൂപയ്ക്ക് വിൽക്കുന്നു? 360 രൂപയ്ക്ക് വിൽക്കുന്നു. അപ്പൊ അയാൾക്ക് എന്താ നഷ്ടമാണ് ഉണ്ടായത് അല്ലേ? എത്രയാ നഷ്ടം വരുന്നത്? ലോസ് ഓഫ് 10%, 10% നഷ്ടം. Find the selling price at which he makes a profit of 30%. ഇപ്പൊ അയാൾക്ക് നഷ്ടമാണ്. അയാൾ എന്താവണം? ലാഭം ഒരു 30% കിട്ടണം. അങ്ങനാണെങ്കിൽ എത്രയായിരിക്കും സെല്ലിംഗ് പ്രൈസ് വരിക? അപ്പൊ നോക്കിക്കേ, 100 നമ്മുടെ സെല്ലിംഗ് പ്രൈസ് എങ്കിൽ, 100 നമ്മുടെ സെല്ലിംഗ് പ്രൈസ് എങ്കിൽ ലോസ് ഓഫ് 10% എന്ന് പറഞ്ഞാൽ 100 രൂപയുടെ സാധനം എത്ര രൂപയ്ക്ക് വിൽക്കുമ്പോഴാണ് ലോസ് ആവുന്നേ? 90 അല്ലേ? ആണോ? ഈ 90 ആണ് അവർ പറഞ്ഞിരിക്കുന്നത് എന്ത്? 360. ശരിയല്ലേ? ഈ 90 ആണ് അവർ പറഞ്ഞിരിക്കുന്നത് എത്ര? 360. ചോദ്യം എന്താ? സെല്ലിംഗ് പ്രൈസ് തന്നെ കണ്ടുപിടിക്കാനാണ്, പ്രോഫിറ്റ് ഓഫ് 30%. അപ്പൊ 100 രൂപയുടെ CP ഉള്ള ഒരു പ്രോഡക്റ്റ് 30% പ്രോഫിറ്റ് വരണമെങ്കിൽ നമ്മൾ എത്ര രൂപയ്ക്ക് വിൽക്കണം? 130 രൂപയ്ക്കല്ലേ വിൽക്കേണ്ടത്. സോ അത് എത്ര യൂണിറ്റാന്ന് കണ്ടുപിടിച്ചാൽ പോരെ? ഒറ്റ സ്റ്റെപ്പിൽ ചെയ്യാൻ പറ്റും ആണോ? ഒരുപാട് കാൽക്കുലേഷൻ ചെയ്യോ, CP കണ്ടുപിടിക്കുകയോ ഒന്നും ചെയ്യലും, ഡയറക്റ്റ് ക്വസ്റ്റ്യനാ. ഓക്കെ, 10% നഷ്ടം എന്ന് പറഞ്ഞാൽ 90, അതാണ് 360 എങ്കിൽ 30% പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ 130 എത്ര യൂണിറ്റ്? ഓക്കെ, അപ്പൊ എത്ര വരും? 130 ഇൻറ്റു 360 ഡിവൈഡഡ് ബൈ 90. ഇത് രണ്ടും ക്യാൻസൽ ചെയ്ത് പോവല്ലോ, 4 പ്രാവശ്യം. അപ്പൊ എത്ര വരും? 520. ഓപ്ഷൻ നമ്പർ സി ആയിരിക്കും ഉത്തരം വരിക. ക്ലിയർ ആണോ? ഓക്കെ ആണോ? സിമ്പിൾ അല്ലേ? ഇങ്ങനത്തെ ക്വസ്റ്റ്യനകത്ത് ഒരു പെർസെൻറ്റേജ് ഇട്ടങ്ങ് ചെയ്താൽ മതി, CP ഒന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസേ ഉള്ളൂ. ഒരുവിധം ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രം റേഷ്യോ മെത്തേഡിന്റെ ബട്ടർഫ്ലൈ മെത്തേഡ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ബാക്കി ക്വസ്റ്റ്യൻസ് എല്ലാം സിമ്പിൾ ആണല്ലോ. അപ്പൊ ഇതെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. കൂടുതൽ ക്വസ്റ്റ്യൻസ് മോക്കൊക്കെ ചെയ്ത് നിങ്ങൾ തന്നെ എല്ലാ ക്വസ്റ്റ്യൻസും എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും ചെയ്ത് പഠിച്ചിട്ട് പോവുക. ക്വസ്റ്റ്യൻസ് എന്താ കംപ്ലൈന്റ് ഉണ്ട്, സമയം കിട്ടുന്നില്ല എന്നൊക്കെ ഒരു കംപ്ലൈന്റ് കേട്ടു. പ്രശ്നമൊന്നുമില്ല, ധൈര്യമായിട്ട് പോയി എഴുതുക. ഇതൊക്കെ ഒന്ന് ഒട്ടിച്ചിട്ടെല്ലാം നോക്കിയിട്ട് പോവുക കേട്ടോ. അപ്പം കുഴപ്പമില്ലല്ലോ, ഇത്രയും ക്വസ്റ്റ്യൻസേ ഉള്ളൂ. പ്രോഫിറ്റ് ആൻഡ് ലോസ് നല്ല വൃത്തിയായിട്ട് നോക്കണം, ഇത്തിരി പാടുള്ള ടോപ്പിക്കാണ് കേട്ടോ. അപ്പൊ ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Thank you.